മിനിമം എട്ടാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് പരീക്ഷയൊന്നും ഇല്ലാതെ തന്നെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാം. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. മിനിമം ഒരു എട്ടാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നല്ലൊരു അവസരം തന്നെയാണ്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഇതിന് ഫിസിക്കൽ ടെസ്റ്റിലൂടെയാണ് ആളെ തിരഞ്ഞെടുക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് ഓൺലൈനായിട്ടാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപേക്ഷിക്കുന്നത് പോസ്റ്റ് എന്ന് പറയുന്നത്, ഡിസിപ്ലിൻ എന്ന് പറയുന്നത് റിഗർ ട്രെയിനി തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എട്ടാം ക്ലാസ് പാസ്സായിരുന്നാൽ അപേക്ഷിക്കാൻ സാധിക്കും. ഗ്രാജുവേഷൻ അതുപോലെ തന്നെ ഡിപ്ലോമ ഹോൾഡേഴ്സ് ഓരോ persons having such other higher qualification are not eligible. അതായത് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഹോൾഡേഴ്സ് ഇതുപോലുള്ള മുന്തിയ, അതായത് മുകളിൽ നിൽക്കുന്ന വലിയ ഹയർ ക്വാളിഫിക്കേഷൻ ഇങ്ങനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് സാധിക്കത്തില്ല എന്ന് കരുതി ടെൻത്ത് നയൻത്ത് അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല അവർ. അപ്പം അതൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പാസിൻ എട്ടാം ക്ലാസ്സാണ് മിനിമം വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എട്ടാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ പ്രായപരിധി, അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പതിനഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. മുപ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വേക്കൻസി വന്നിട്ടുള്ള നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ജനറലിന്, ഒന്ന് ഒ ബി സിക്ക്, രണ്ട് എസ് സിക്ക്, രണ്ട് ഇ ഡബ്ല്യു എസിന്, അങ്ങനെ മൊത്തം ഇരുപത് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് വർഷത്തേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധ, അതായത് രണ്ട് വർഷമായിരിക്കും നിങ്ങൾക്ക് സർവീസ് ചെയ്യേണ്ട വരിക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങി വരേണ്ടത് വരും. അപ്രന്റീസ്ഷിപ്പ് തസ്തികയാണ്, അതായത് സ്ഥിര നിയമനമല്ല, താൽക്കാലികമായിട്ട് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഇവിടെ റിക്രൂട്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റും അതിൻ്റേതായിട്ടുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ താൽക്കാലിക നിയമനമായിരിക്കുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ട് വർഷത്തേക്കാണ് റിക്രൂട്ട് ചെയ്യുന്നത്. അതിന് ആ സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് സാലറി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സ്റ്റൈപ്പൻഡ് എന്ന് പറയാം, സാലറി ആയിട്ട് പറയാനില്ല. ഇവിടെ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് അറുപതിനായിരം രൂപ ആറായിരം രൂപ ലഭിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ ഏഴായിരം രൂപയാണ് ലഭിക്കുന്നത്. ആറായിരമാണ് ഫസ്റ്റ് ഇയറിൽ, ആറായിരം ഓരോരോ മാസവും ആറായിരം രൂപ വെച്ച് ലഭിക്കും. സെക്കൻഡ് ഇയറിലേക്ക് എത്തുന്ന സമയത്ത് ഏഴായിരം രൂപ ഓരോരോ മാസവും ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് പറയാനുള്ളത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെലക്ഷൻ എങ്ങനെയാണ് നടത്തുന്നത് നോക്കുക നോക്കിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് നൂറ് മാർക്കിന് ഫിസിക്കൽ ടെസ്റ്റ് നടത്തും. ആ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് എക്സാമൊന്നുമില്ല, പക്ഷേ ഒരു കടമ്പയുടെ അപ്പുറം, അതായത് ഒരുപാട് ആപ്ലിക്കൻസ് വരികയാണ്, ഫിസിക്കൽ ടെസ്റ്റും എല്ലാം കഴിഞ്ഞ് ഒരുപാട് പേര് വരികയാണെങ്കിലാണ് ഇതിൽ ഫിസി എക്സാമും കാര്യങ്ങളൊക്കെ നടത്തത്തുള്ളൂ. അല്ലാതെ എക്സാം ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫിസിക്കൽ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. ഫിസിക്കൽ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ക്ലിയർ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്.
ഓൺലൈനായിട്ടാണ്. How to apply നോക്കുകയാണെങ്കിൽ ഓൺലൈനായിട്ട് താഴെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് നിങ്ങൾക്ക് താഴെ ലഭിക്കും. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. ആപ്ലിക്കേഷൻ ഫീസിനില്ലാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എട്ടാം ക്ലാസ് വിജയിച്ചിരുന്നാൽ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഹയർ ക്വാളിഫിക്കേഷൻ പറ്റില്ല, അതൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതാണ്. എട്ടാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എട്ടാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അപേക്ഷാ ഫീസ് ഇല്ല, സൗജന്യമായിട്ട് വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സാലറിയും കാര്യങ്ങളും അതുപോലെ തന്നെ രണ്ട് വർഷത്തേക്ക് പെർമനൻ്റ് അല്ല, താൽക്കാലിക നിയമനമാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നമ്മുടെ കൊച്ചിയിൽ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ തന്നെയാണ് പോസ്റ്റിംഗ് ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.